എനിക്ക് പഠിക്കാൻ പറ്റാത്തത് വലിയൊരു വിഷമമായിട്ടിരിക്കുന്നൊരു സമയമായിരുന്നു. ഒരു 100-360 പേരോളം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ് ഇപ്പം നമ്മളിവിടെ ചെയ്യുന്നത്?
കട്ടള, ജനൽ, കതക്, ജനൽപ്പാളി, ഫർണിച്ചർ ഐറ്റം എല്ലാം ഏത് ഫാഷൻ വേണമെന്ന് പറഞ്ഞാൽ മാത്രം മതി.
ഉം. ഉം. ആ.
പിന്നെ 3 വർഷം കഴിഞ്ഞപ്പോൾ നമുക്ക് MG യൂണിവേഴ്സിറ്റിയുടെ എക്സാം ഉണ്ടായിരുന്നു. സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ ഫസ്റ്റ് റാങ്ക് എനിക്കായിരുന്നു. എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനതിങ്ങനെ ചിന്തിക്കും, നമുക്കത് ഏത് രീതി ചെയ്യാൻ പറ്റും, വെറൈറ്റി വേണ്ടേ.
ഉം. ഉം. ഉം.
ഈ വർക്ക് ചെയ്യാൻ തുടങ്ങിയ പിന്നാണ് എനിക്ക് സാമ്പത്തികമായിട്ട് ഇച്ചിരി കൂടുതൽ വരുമാനം വരുന്നത്. കുറേ സീരിയൽ നടിമാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ചോദിച്ചു, ഇതിനകത്ത് സ്ത്രീകൾ ചെയ്യുന്ന എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു. തുണി അയൺ ചെയ്യും, സ്റ്റിച്ച് ചെയ്യും, പിക്കിളുണ്ടാക്കും, പലഹാരം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവർ ചെയ്യുമെന്ന് പറയും. സ്ത്രീകളത് മാത്രമല്ല ചെയ്യുന്നത്. പിന്നെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നു, ഒരാൾ ആണി എടുത്തിറയ്ക്കുന്നു, ഒരാൾ എടുത്ത് അല്ല ലെവലാണോ നോക്കുന്നു.
ഉം.
അങ്ങനെ അലമാരിക്കിട്ടുള്ള പണിയാണ്. ഇതൊക്കെ അവർക്ക് ഭയങ്കര സന്തോഷമാണ്, സ്ത്രീകളിങ്ങനെ പണി ചെയ്യുന്നുണ്ടോ. അവർ വന്ന് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷം അവർക്ക്.
അപ്പൊ ഇതാണ് നമ്മുടെ ഓമന ചേച്ചി. ഓമന ചേച്ചി നമസ്കാരം.
നമസ്കാരം.
പണ്ടൊക്കെ പുരുഷന്മാരുടെ കയ്യിൽ മാത്രം ഭദ്രമാണെന്ന് നമ്മൾ വിശ്വസിച്ചിരുന്ന ഒരു പണിയാണ് ആശാരിപ്പണി എന്ന് പറയുന്നത്.
അതെ അതെ അതെ
പക്ഷെ അതൊക്കെ നമ്മൾ സ്ത്രീകൾ പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമുക്കും പറ്റുമെന്നുള്ളത്.
അതെ.
ചേച്ചി എങ്ങനെയായിരുന്നു ഇപ്പൊ 63 വയസ്സ് കഴിഞ്ഞു, എങ്ങനെയായിരുന്നു ഈ ഒരു രംഗത്തേക്ക്, ആശാരിപ്പണി രംഗത്തേക്ക് കടന്നു വന്നതൊക്കെ?
ഞാനതിന് ഇവിടെ വരുന്നതിന് മുമ്പ് തയ്യൽ, embroidery, sari painting, pot painting, glass painting ഇതൊക്കെ ചെയ്യുമായിരുന്നു.
ഉം.
അതിനുശേഷം പിന്നെ കുടുംബശ്രീയുടെ ലോണോടുകൂടി നോട്ട്ബുക്ക് നിർമ്മാണം, നോട്ട്ബുക്ക്, അക്കൗണ്ട് ബുക്ക് ഇതെല്ലാം ഉണ്ടാക്കി സ്കൂളുകളിൽ കൊണ്ട് കൊടുക്കുമായിരുന്നു.
ഉം. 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 ഉം.
പക്ഷേ ഈ വർക്കെല്ലാം ചെയ്തിട്ട് നമുക്ക് വേണ്ടത്ര വരുമാനം കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഓ.
എല്ലാം ഓർഡർ അനുസരിച്ചല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഉം. ഉം.
ഞാനന്ന് കുടുംബശ്രീയുടെ CDS അംഗമായിരുന്നു.
ഓ.
ആ ഒരു മീറ്റിങ്ങിൽ ഇപ്പം വന്നില്ലേ സ്റ്റാഫ്, അവിടുത്തെ ആ സ്റ്റാഫും വേറെ ഒരു സ്റ്റാഫും കൂടെ കൂടി പഞ്ചായത്തിൽ വന്നു. പഞ്ചായത്തിൽ വന്നിട്ട് ഇങ്ങനെ മരപ്പണി പഠിപ്പിക്കുന്നുണ്ട്, പഠിക്കാൻ താല്പര്യമുള്ളവർ വരാൻ പറഞ്ഞു. ഞാനത്ര വെട്ടിട്ട് കൊടുത്തില്ല. CDS പറഞ്ഞ്, ചേച്ചി നമുക്ക് പോകാം, നല്ല വർക്കാണ്, പോകാമെന്ന് പറഞ്ഞു. ശരി ഞാൻ പോകാമെന്ന് പറഞ്ഞു. പോകാമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നു. വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പിള്ളേർക്കും ഇഷ്ടമാണ്.
ഉം.
ഹസ്ബൻഡ് പറഞ്ഞു, പൊക്കോ, പോയി പഠിച്ചിട്ട് ഇങ്ങ് പോരണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
സ്ഥിരം നിൽക്കാൻ പറ്റില്ല, പഠിച്ചിട്ട് പോരണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഏതായാലും ശരി പോകാമെന്നും പറഞ്ഞുകൊണ്ട് പോന്നു.
പോന്നു. ശരിക്കും ഇവിടെ ഈ വർക്ക് ചെയ്യാൻ തുടങ്ങിയ പിന്നാണ് എനിക്ക് സാമ്പത്തികമായിട്ട് ഇച്ചിരി കൂടുതൽ വരുമാനം വരുന്നത്.
ഉം.
അതിനുമുമ്പ് ഞാൻ വേറൊരു കാര്യം കൂടെ ചെയ്യുമായിരുന്നു. ഈ ലേബർ ഇന്ത്യയുടെ ഏജൻസി എടുത്ത് ഏറ്റുമാനൂർ പഞ്ചായത്തിലെ വീടുകൾ തോറും കയറി ഇറങ്ങി കയറി ഇറങ്ങി ഓർഡർ എടുക്കുക, തിരിച്ചതുകൊണ്ട് ഓരോ മാസം ഓരോ മാസം കൊണ്ട് അവർക്ക് കൊണ്ട് കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു.
ഉം ഉം.
അതിന് ശേഷമാണ് ഇവിടെ വന്നത്.
ഉം.
ഇവിടെ വന്നു ഞങ്ങളെ നല്ലൊരു ആശാനാണ് പഠിപ്പിച്ചത്.
ഉം ഉം.
പിന്നെ ഞങ്ങളുടെ ഡയറക്ടറുടെ സ്റ്റാഫൊക്കെ ആണെങ്കിൽ ഞങ്ങളോടൊക്കെ നല്ലൊരു സമീപനമായിരുന്നു.
ഉം ഉം.
അതുകൊണ്ട് നമുക്ക് ഇവിടെ അങ്ങ് നിൽക്കാനുള്ളൊരു മനസ്സ് തോന്നി. പിന്നെ ആദ്യം ഞങ്ങളെ പഠിപ്പിച്ചത് മുള കൊണ്ട് ഈ വർക്ക് ഷെഡാണ് ആദ്യം ഉണ്ടാക്കുന്നത്.
ഉം ഉം.
മുളയുടെ വർക്ക് ഷെഡ് എന്ന് പറഞ്ഞാൽ ഈ ഹോളണ്ടിൽ നിന്ന് രണ്ട് സായിപ്പുമാർ വന്നാണ് ഇത് പഠിപ്പിച്ചത്.
ഉം.
അത് ആദ്യം നമ്മൾ മുള വെട്ടിക്കൊണ്ട് ഇവിടെ കൊണ്ടിട്ട് അത് കഴിഞ്ഞ് ഇതെല്ലാം ട്രീറ്റ് ചെയ്യണം.
ഉം ഉം.
എല്ലാം ട്രീറ്റ് ചെയ്യാനും എല്ലാം പഠിപ്പിച്ചു, ഇത് ചെയ്യാൻ പഠിപ്പിച്ചു, ഞങ്ങളെ കൊണ്ട് തന്നെ ഇത് ചെയ്യിപ്പിച്ചു.
ഉം.
അങ്ങനെ അന്ന് ആദ്യത്തെ ഒരു പഠിക്കാനായിട്ട് 13 പേരുണ്ടായിരുന്നു.
ഉം ഉം.
ഞങ്ങളെല്ലാവരും കൂടെ കൂടിയാണ് ഇത് ചെയ്തതും. പിന്നെ ഇതിൻ്റെ കട്ട കെട്ടിയതെല്ലാം ഞാനും വേറെ ഒരു സ്ത്രീയും കൂടെ ആയിരുന്നു.
ഉം ഉം.
അതിനുശേഷം അപ്പുറേ അത് പൊളിച്ചു കളഞ്ഞു. അവിടെ ഈ തടി കൊണ്ട് അടുക്കി വെക്കാനായിട്ടുള്ള ഒരു ഷെഡുണ്ടായിരുന്നു.
ഉം ഉം.
അതിൻ്റെ മുളയുടെ വർക്ക് ഞാനാണ് ചെയ്തത്. പിന്നെ അതുപോലെ തന്നെ കട്ട കെട്ടിയതും ഒക്കെ ഞങ്ങളൊക്കെ തന്നെ, ഞങ്ങളെല്ലാവരും കൂടെ കൂടി കട്ട കെട്ടുകയൊക്കെ ചെയ്തു.
ഉം ഉം.
പിന്നെ മുണ്ടാർന്ന് പറഞ്ഞൊരു സ്ഥലത്ത് മുള കൊണ്ടൊരു വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് താമസിക്കാനായിട്ട്.
ഉം ഉം. ഉം.
18-ലെ വെള്ളപ്പൊക്കത്തിൽ അവരുടെ വീട് നഷ്ടപ്പെട്ടു പോയതായിരുന്നു. അപ്പോൾ അർച്ചനയിൽ നിന്ന് സ്റ്റാഫെല്ലാം കൂടെ കൂടി പൈസ എടുത്ത് അത് വീട് വെച്ച് കൊടുക്കാനായിട്ട് ഒരുങ്ങിയപ്പം പറഞ്ഞു, എന്നാൽ മുളയുടെ വീട് അവിടെ ഈ ഫ്രണ്ട് ആറും പുറകിൽ കണ്ടുമാണ്.
ഓഹോ.
അപ്പം അങ്ങനെയുള്ള സ്ഥലത്ത് മുള കൊണ്ടുള്ള വീടാകുമ്പോൾ കുഴപ്പമില്ലെന്നും പറയുന്നു. അങ്ങനെ മുള കൊണ്ടുള്ള ഒരു വീട്, 2 ബെഡ്റൂമ്, ഹാള്, അടുക്കള, ബാത്റൂമ്, വരാന്ത, 4 വശം വരാന്ത, അങ്ങനെയുള്ളൊരു വീട്.
ഉം. ഉം.
ഒരു 3-4 ദിവസം ആ പുള്ളി ആ സായിപ്പ്, അന്നത്തെ സായിപ്പ് വന്ന് എല്ലാം ഒന്ന് നോക്കി ചെല്ലാൻ പോയിട്ട് എന്നെ ഫുള്ള് ഏൽപ്പിച്ചിട്ടങ്ങ് പോയി.
ഉം ഉം.
ഞാൻ വേറെ 2 ഹിന്ദിക്കാരെ കൊണ്ട് പണി ചെയ്യിക്കാനും ഒക്കെ ഞാൻ തന്നെയായിരുന്നു. അതിൻ്റെ മുളയുടെ വർക്ക് മുഴുവനും ഞാനായിരുന്നു. അങ്ങനെ എല്ലാം ഇത് പഠിച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് മനസ്സിനൊരു സന്തോഷം തോന്നി. ഇതിൻ്റെ മുകളിൽ കയറി ഷീറ്റിട്ടൊക്കെ ഞാനാ.
ആ.
ഇത് ആ മുറി ഇത് 2 നിലയാണ്.
ആ.
2 നിലയ്ക്കും മുള വെച്ച് പാകിയിട്ട് അതിൻ്റെ മുകളിൽ പ്ലൈവുഡ് ഇട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ഇട്ടിരിക്കുക.
ഉം ഉം. ഉം ഉം.
അതിൻ്റെ മുകളിൽ കയറി ഷീറ്റിട്ടതും ഞാനാണ്.
ആഹാ.
ഷീറ്റ് നമ്മൾ ഡ്രില്ല് വെച്ച് പിന്നെ സ്ക്രൂ വെക്കുക.
ഉം ഉം.
മുകളിൽ കയറി സ്ക്രൂ വെച്ചത് ഞാനാണ്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങളെ മരപ്പണി പഠിപ്പിച്ചത്.
ആ.
മരപ്പണി പഠിപ്പിച്ച് പിന്നെ ആശാനാണെങ്കിൽ ഞങ്ങൾ കണക്ക് വരെ പഠിപ്പിച്ച് തരും.
ഉം ഉം.
സാധാരണ ഇങ്ങനെ ഞങ്ങളുടെ ആൾക്കാർ തന്നെ പഠിച്ചാൽ വല്ല പണി പഠിപ്പിച്ചു കൊടുക്കുമെന്നല്ലാതെ കണക്കുകളൊന്നും പഠിപ്പിച്ചു കൊടുക്കാറില്ല.
ഉം ഉം.
ഒരു നിലമരം നിൽക്കുന്നത് എത്ര കുബിക്കടി തടിയുണ്ട്, ഒരു മേശയ്ക്ക് എത്ര കുബിക്കടി തടി വേണം, അല്ലെങ്കിൽ ഒരു കട്ടിലിന് എത്ര കുബിക്കടി തടി വേണമെന്നൊന്നും അവർക്കറിയത്തില്ല.
ഉം.
അവർ പിന്നെ അതിൻ്റെ പഠിപ്പിക്കുന്ന ആൾ തടി കൊണ്ട് കൊടുക്കും, അവർ പണി ചെയ്യും, അങ്ങനെയുള്ളായിരുന്നു.
ഉം.
പക്ഷേ ഇവിടെ അങ്ങനെയല്ല, എല്ലാം പഠിപ്പിച്ച് തരുമായിരുന്നു. പിന്നെ 3 വർഷം കഴിഞ്ഞപ്പോൾ നമുക്ക് MG യൂണിവേഴ്സിറ്റിയുടെ എക്സാം ഉണ്ടായിരുന്നു.
ആഹാ.
MG എനിക്ക് പഠിക്കാൻ പറ്റാത്തത് വലിയൊരു വിഷമമായിട്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു.
ഓ.
അപ്പോൾ യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടുക എന്ന് പറയുമ്പം സന്തോഷമായി.
ഭയങ്കര സന്തോഷം.
അങ്ങനെ ആ സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോൾ ഫസ്റ്റ് റാങ്ക് എനിക്കായിരുന്നു.
ഉം.
ഫസ്റ്റ് റാങ്ക് എനിക്കായതുകൊണ്ട് ഞങ്ങളുടെ ഡയറക്ടർ പറഞ്ഞു അവിടെ പഠിപ്പിക്കാനായിട്ട് നിന്നോളാൻ പറഞ്ഞു.
ഉം. ഉം.
മറവന്തുരുത്ത് പഞ്ചായത്തിലെ 26 സ്ത്രീകളെ പഠിപ്പിക്കാനായിട്ട് അവിടെ പോയി പഠിപ്പിക്കുമായിരുന്നു.
ഉം. ഉം.
വൈക്കത്തപ്പുറത്ത് പുട്ടുമ്മൽ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് അവിടെ പോയി കുറേ പഠിപ്പിച്ചു.
ഉം.
അതിനുശേഷം അവർ അതിൽ കുറേ പേരിവിടെ വന്ന് ബാക്കി പഠിച്ചിട്ട് പോയി.
പഠിച്ചു. ഉം. ഉം.
പിന്നെ അതിന് ശേഷം ഒരു 10-360 പേരോളം ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓ.
കുറച്ച് പേരിപ്പം ഒരാൾ അതിൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട് വർക്ക്ഷോപ്പിൽ.
ഉം. ഉം.
പിന്നെയുള്ളവരൊക്കെ ഇപ്പം ഈ തൊഴിലുറപ്പ് വന്നുകൊണ്ട് അങ്ങനെ ആ ഒരു രീതിയിലേക്ക് അങ്ങ് പോയി.
ഉം. ഉം.
അതാകുമ്പോൾ ഇത് ഇത്രയും കഷ്ടപ്പാടില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കൊറോണ വരുന്നതും ലോക്ക്ഡൗൺ ആവുന്നതും ഒക്കെ.
അതെ. ആ ആ കൊറോണ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ സ്ത്രീകളെല്ലാം പോയി.
പിന്നീട് എന്താ? പോയി.
പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ഒരു 1.5 വർഷത്തോളം ഞാൻ തന്നെ ഇവിടെ നിന്ന് വർക്ക് ചെയ്തു.
ഉം.
ഓർഡർ വരും, പിന്നെ പലയിടത്ത് ചെന്ന് ഓർഡർ ചോദിച്ച് വാങ്ങിച്ച് ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ ഇവിടെ അടുത്തൊരു ചേട്ടനുണ്ടായിരുന്നു. ഞാൻ ചേച്ചി അവിടെ ചെന്ന് അവരുടെ ചെന്ന് ചോദിച്ചു, ചേട്ടാ എന്തെങ്കിലും പണിയാനുണ്ടെങ്കിൽ പറയണം കേട്ടോ എന്നെല്ലാം പറഞ്ഞു. അന്നേരം പറഞ്ഞു, എന്നാൽ ഒരു കാര്യം ചെയ്യ്, ഒരു സെറ്റ് പണിത് തരാൻ പറഞ്ഞു.
ഉം.
സെറ്റ് പണിത് തേക്ക് തന്നെ എടുത്തോളാൻ പറഞ്ഞു. ശരിക്ക് തേക്കിൻ്റെ ഫുൾ സാധനം എല്ലാം കൂടെ ആയിക്കഴിഞ്ഞപ്പം 72 രൂപയായി, 72,000.
ഉം. ഉം. ഉം.
അതിലെൻ്റെ പണിക്കൂലിയെ 5,000 കൂടെ കുറച്ച് ബാക്കിയേ ഞാൻ വാങ്ങിച്ചുള്ളൂ.
ഉം.
നമുക്ക് പണിക്കൂലിയെ കുറയ്ക്കാൻ പറ്റുള്ളൂ, ഈ മെറ്റീരിയലിൻ്റെ കുറയത്തില്ല.
ഉം. ആ, കുറയില്ല. ഉം.
അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരിങ്ങനെ വർക്ക് കൊണ്ട് തരും. പിന്നെ മെയിൻ്റനൻസ് വർക്കാണെങ്കിൽ നമ്മളവിടെ വീട്ടിൽ ചെന്ന് പണിത് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ തന്നെയായ കാരണം ഹസ്ബൻഡിനും കോവിഡ് വന്നപ്പോഴത്തേക്ക് പണി കുറഞ്ഞു.
ഉം. ഉം.
അവർ അത് ഈ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ മെയിൻ വർക്കറായിരുന്നു.
ഉം. ഉം.
പിന്നെ എൻ്റെ കൂടെ ഇവിടെ വന്നു. പിന്നെ ഡയറക്ടർ ഞങ്ങൾക്ക് വർക്ക്ഷോപ്പ് എന്നെ ഏൽപ്പിച്ചിരിക്കുക ഫുള്ള്.
ഉം. ഉം.
നമുക്ക് എവിടെ നിന്ന് വേണമെങ്കിലും വർക്ക് ചെയ്യാം.
ഉം.
വർക്ക് ചെയ്തിട്ട് ഇങ്ങനെ നമ്മൾ പൈസയൊന്നും അവിടെ അടയ്ക്കണ്ട, കറണ്ട് ബില്ല് അടച്ചേച്ചാൽ മതി.
ഉം. അടയ്ക്കണം. ഉം.
പിന്നെ മെഷീൻ എന്തെങ്കിലും അറ്റകുറ്റപ്പണി ചെറുത് വരുവാണെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കണം, അത്രയേ ഉള്ളൂ.
ഉം.
അങ്ങനെ ഇങ്ങനെ വന്നു. ഒരു 4 വർഷത്തിന് മുമ്പ് ഈ ഗ്രീൻ പ്ലൈവുഡ് കമ്പനിക്കാർ ഇവിടെ വന്നു.
ആ. ഉം.
ഇവിടെ വന്നില്ല. ആദ്യം ഗൂഗിളിൽ നോക്കി, ഒരു വനിതാ ദിനത്തിന് വേണ്ടി ഗൂഗിളിൽ നോക്കി സ്ത്രീകൾ ആരേലും ഈ പണി ചെയ്യുന്നുണ്ടോ എന്ന് ഗൂഗിളിൽ നോക്കിയപ്പോൾ ഞങ്ങളുടെ അർച്ചന വിമൻ സെൻറ്റർ കണ്ടു.
ആഹാ. ഉം.
അങ്ങനെ ഞങ്ങളുടെ ഡയറക്ടറുമായിട്ട് അവിടെ അവരിവിടെ വന്നു, ഡയറക്ടറെ കണ്ടു. പിന്നെ ഇവിടെ വന്നു ഞങ്ങളെല്ലാവരെയും കണ്ടു. എന്നിട്ട് അവരുടെ പ്ലൈവുഡ് തന്നെ കൊണ്ടുവന്നിട്ട് ഒരു അലമാരി ഉണ്ടാക്കി പണിയിച്ച്.
ഉം. പണിയിച്ചു.
അന്ന് ഞാനും ഞാൻ പഠിപ്പിക്കുന്ന 3 പേരും ഉണ്ടായിരുന്നു, 4 പേരുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടി അതെല്ലാം പണിത് വെച്ചു. അപ്പോൾ ഈ ഷെഡ് പൊളിക്കുന്നിടം വരെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നത്.
ഉം.
ഇപ്പോഴത് മാറ്റി.
ഉം.
എന്നോട് പറഞ്ഞു നീ അതിനെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു ഡയറക്ടർ. ഞാൻ പിന്നെ എൻ്റെ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടത്.
ഉം. ഉം.
അങ്ങനെ പണിതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അവരും വന്നതുപോലെ പണിതതിൻ്റെ എല്ലാ വീഡിയോ എല്ലാം എടുത്ത് എൻ്റെ വീട്ടിൽ വന്ന് എല്ലാം അവിടെ എല്ലാം എടുത്തു. അത് കഴിഞ്ഞിട്ട് വനിതാ ദിനത്തിൻ്റെ ഒരാഴ്ച മുമ്പ് ഞങ്ങളെ എല്ലാവരെയും കൂടെ ഈ പണിത എൻ്റെ ശിഷ്യകളെയും ഞാൻ ഡയറക്ടറേയും കൂടെ കൽക്കട്ടയ്ക്ക്, ഇവരുടെ ഓഫീസ് കൽക്കട്ടയ്ക്ക് പ്ലെയിനെ കൊണ്ടുപോയി.
ഉം. ഉം.
പ്ലെയിനെ കൊണ്ടുപോയി അവരുടെ ചിലവാണ് മൊത്തം.
ഉം.
അവിടെ ഒരു 3 സ്റ്റാർ ഹോട്ടലിലൊക്കെ താമസിപ്പിച്ചു. പിറ്റേ ദിവസം അവർ വണ്ടി വന്ന് ഞങ്ങൾ അവരുടെ ഓഫീസിൽ കൊണ്ടുപോയി. ഓഫീസിൽ കൊണ്ടുവന്നൊരു മുറിക്കകത്തിരുത്തി. ആ സമയത്ത് ഇപ്പോൾ ഇവിടുന്ന് അലമാരി കൊണ്ടുപോകാൻ പാടില്ല, കൽക്കട്ട വരെ കൊണ്ടുപോകാൻ.
ഉം.
അവരവിടെ ഒരു ചെറിയ അലമാരി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് തുണി മടക്കി വെച്ചു, അച്ചാറ്, പലഹാരം, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കുറേ ഉണ്ടാക്കി ഓരോ തട്ടിനകത്ത് വെച്ചിരിക്കും. കുറേ സീരിയൽ നടിമാരെ വിളിച്ചുകൊണ്ട് വന്നിട്ട് ചോദിച്ചു, ഇതിനകത്ത് സ്ത്രീകൾ ചെയ്യുന്ന എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു.
ഉം. ഉം.
അപ്പോൾ അവർ പറഞ്ഞു തുണി അയൺ ചെയ്യും, സ്റ്റിച്ച് ചെയ്യും, പിന്നെ പിക്കിളുണ്ടാക്കും, പലഹാരം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവർ ചെയ്യുമെന്ന് പറയും.
ഉം.
അങ്ങനെ അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങളുടെ വീഡിയോ അങ്ങോട്ടിട്ട് കൊടുത്തു.
അത് മാത്രല്ല നമ്മൾ ചെയ്യുന്നേന്നല്ലേ?
ആ സ്ത്രീകളത് മാത്രമല്ല ചെയ്യുന്നത്.
ആ.
വീഡിയോ ഇട്ട് കൊടുത്തപ്പോഴത്തേക്ക് പിന്നെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നു, ഒരാൾ ആണി എടുത്തിറയ്ക്കുന്നു, ഒരാൾ എടുത്ത് അല്ല ലെവലാണോ നോക്കുന്നു.
ഉം.
അങ്ങനെ ആ അലമാരിക്കിട്ടുള്ള പണിയാണ്.
ആ.
അത് കണ്ടപ്പോഴത്തേക്ക് ഇവരെല്ലാം അങ്ങ് ഭയങ്കര അത്ഭുതപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. ആ നിൽക്കുന്ന സമയത്ത് ഇവർ ഞങ്ങളെ അങ്ങോട്ട് കയറ്റിവിട്ടു.
ഉം.
കയറ്റി വിട്ടപ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കര സന്തോഷം, സ്ത്രീകളിങ്ങനെ പണി ചെയ്യുന്നുണ്ടോ.
<laughs>
അവർ വന്ന് ഞങ്ങളെല്ലാവരും അങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ഭയങ്കര സന്തോഷം അവർക്ക്.
ഉം.
നമ്മളതൊക്കെ ഒരു വലിയ സന്തോഷമുള്ള ഒരു കാര്യമല്ലേ.
അതെ, തീർച്ചയായും.
അതിനുശേഷം പിന്നെ രണ്ടാമത് വനിതാ ദിനത്തിന് ഞങ്ങളുടെ ഡയറക്ടറെ എന്നെയും മാത്രം വിളിച്ചിട്ട് അവിടെ കൊണ്ടുചെന്നു.
ഉം.
അത് പ്ലെയിനിൽ തന്നെ കൊണ്ടുപോയി. അവർ വന്നു, വണ്ടിയെ വന്ന് കൊണ്ടുപോയി. ഇതുപോലെ ആ ഹോട്ടലിൽ തന്നെ താമസിപ്പിച്ചു. വനിതാ ദിനത്തിൻ്റെ അന്ന് ഞങ്ങൾക്ക് മെമൻറ്റോ ഒക്കെ തന്ന് അങ്ങനെ ഒരു സന്തോഷം. അത് കഴിഞ്ഞ് ഞങ്ങനെ ഡയറക്ടറും തിരിച്ച് വന്ന് എയറോഡ്രോമിലിരിക്കുമ്പം അവിടെ TV ഉണ്ടല്ലോ, TV-ക്കകത്ത് കുറേ സ്ത്രീകളിങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ എൻ്റെ മനസ്സിലോർത്തു, അയ്യോ ഞങ്ങളുടെ യൂണിഫോം പോലെ തന്നെ, ഞങ്ങളുടെ യൂണിഫോം പോലെ തന്നെയാണല്ലോ എന്നോർത്തു.
ഉം. <laughs>
ശരിക്കും ഒന്നുകൂടെ നോക്കിയപ്പം തിരിഞ്ഞു വരുന്നത് ഞങ്ങളുടെ മുഖമാണ്.
സന്തോഷായി.
ആ സന്തോഷം ഒരു അത്ഭുതമായിപ്പോയി.
അതെ, തീർച്ചയായും.
എയറോഡ്രോമിൽ വരെ അത് വന്നെന്ന് പറയുമ്പോഴേ.
അതെ അതെ.
അങ്ങനെ ഒരു പിന്നെ അതുപോലെ ഇവിടുത്തെ ഈ സമീപനമൊക്കെ കണ്ട് എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു വേണ്ട നിന്നോളാൻ പറഞ്ഞു.
ഉം.
അങ്ങനെയാണ് സ്ഥിരമായിട്ടങ്ങ് നിൽക്കുക. പിന്നെ ഞങ്ങൾക്കിവിടെ എല്ലാ വർഷവും ടൂറുണ്ട്.
ഉം.
ഒരു വർഷം ഡൽഹിക്ക് കൊണ്ടുപോയി.
ഉം.
നമ്മൾ ഈ താജ്മഹലൊക്കെ പുസ്തകത്തിൽ പഠിക്കാനും പടമൊക്കെ കണ്ടിട്ടേ ഉള്ളൂ.
അതെ.
പക്ഷേ അവിടെ പോയി അതിനകത്ത് കയറി നടക്കാനും ഒക്കെയുള്ള ഭാഗ്യം കിട്ടി. അതുപോലെ ചെരിഞ്ഞ ഗോപുരം, അങ്ങനെ ഇന്ത്യ ഗേറ്റ്, എല്ലാ ഭാഗവും അവിടെ ഡൽഹി മൊത്തം ഞങ്ങളെ കൊണ്ട് കാണിച്ചിട്ട് കൊണ്ടുവന്നു.
അത് കിട്ടി. ഓക്കെ. ഉം. ഉം.
അതുപോലെ എല്ലാ വർഷവും ഇപ്പോഴും എല്ലാ വർഷവും പോകും.
ഉം. ഇപ്പൊ എന്തൊക്കെയാണ് ഇപ്പം നമ്മളിവിടെ ചെയ്യുന്നത്?
ഇവിടെ ചെയ്യുന്നത് കട്ടള, ജനൽ, കതക്, ജനൽപ്പാളി, ഫർണിച്ചർ ഐറ്റം എല്ലാം ചെയ്യും.
ഉം. ഉം. എല്ലാം ചെയ്യും. ആ.
ഏത് ഫാഷൻ വേണമെന്ന് പറഞ്ഞാൽ മാത്രം മതി.
മതി. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ചെയ്ത് കൊടുക്കും അല്ലേ?
എന്നുവെച്ചാൽ ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഒരാൾക്ക് ഇഷ്ടപ്പെട്ട ഫാഷൻ അല്ലായിരിക്കും വേറൊരാൾക്ക് ചെയ്ത് കൊടുക്കുന്നത്.
മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടുന്നത്.
അന്നേരം അവർക്ക് എന്താണോ വേണ്ടത് അതനുസരിച്ച് ചെയ്ത് കൊടുക്കും. നമ്മളിങ്ങനെ ഫാഷൻ പറയും, ഇങ്ങനെ വേണോ അങ്ങനെ വേണോ, അത് അല്ലെ വരച്ചു കാണിക്കും.
ഉം. ഉം.
വരച്ചു കാണിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചെയ്തു കൊടുക്കും.
ഉം. ഉം. അപ്പൊ നമുക്ക് കുറച്ച് പടം വരയ്ക്കാനൊക്കെ ഉള്ള കഴിവും വരയ്ക്കാനുള്ള കഴിവൊക്കെ വേണം അല്ലേ?
ആ ഒക്കെ വേണം.
തീർച്ചയായും.
ഇപ്പോൾ
അപ്പൊ ഇപ്പൊ നമ്മളിപ്പം ഒരാൾ പറയുന്ന കസ്റ്റമൈസ് ചെയ്ത് ഒരു കാര്യം ചോദിക്കുകയാണ്, ഇപ്പൊ സോഫയാണെങ്കിലും അലമാരയാണെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അതിലിപ്പോ ഒത്തിരി ചെലവുണ്ടല്ലോ.
ആ ഉണ്ട്.
തടി തൊട്ടുള്ള കാര്യങ്ങൾ മേടിക്കണം, അത് ചെലവുണ്ടല്ലോ. എങ്ങനെയാണ് ഒരു ചെലവ് വരിക, എത്രത്തോളമായിരിക്കും?
ചിലവ് വരിക എന്ന് പറഞ്ഞാൽ ഞങ്ങനെ ഒരാൾക്കൊരു അലമാരി പണിത് കൊടുത്തു.
ഉം.
അലമാരി പണിത് കൊടുത്തിട്ട് മഹാഗണിയുടെ തടി മതിയെന്ന് പറഞ്ഞു.
ഉം.
എന്നാന്ന് വെച്ചാൽ റേറ്റ് കൂടാതിരിക്കാൻ.
ഉം.
8 അടി വീതി 7 അടി പൊക്കമുണ്ട് അലമാരിക്ക്, 2 അടി ഉള്ള്, അത്രയുള്ള വലിയ അലമാരിയാണ്.
ഉം. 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 ഉം.
അപ്പോൾ അത് ഫുള്ള് തേക്കെന്ന് പറയുമ്പോഴത്തേക്ക് ലക്ഷങ്ങളാവും.
ആ, തീർച്ചയായും.
അതിന് മഹാഗണിയുടെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞവർക്ക് സ്വർണ്ണമൊക്കെ ഉള്ളവരാണ്, അതൊന്ന് വെക്കാനായിട്ട് ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, ഒരു തട്ടിൻ്റെ ഉള്ളിൽ ഒരു ഡ്രോ വെച്ചിട്ട് ഫ്രണ്ടിൽ തുണി വെച്ച് കഴിയുമ്പോൾ അറിയത്തില്ലല്ലോ, അങ്ങനെ വെച്ച് തരാമെന്ന് പറഞ്ഞു.
ഉം. അറിയത്തില്ല. ഉം.
ആ എന്നാൽ ശരി, അങ്ങനെ വെക്കാൻ പറഞ്ഞു. അങ്ങനെ വെക്കാൻ പറഞ്ഞു. അപ്പം തടി നമുക്ക് കണക്കറിയാമല്ലോ, ഇത്ര അളവിൽ എത്ര കുബിക്കടി തടി വേണമെന്നറിയാം.
ഉം. ഉം. ഉം.
അത്രയും കുബിക്കടി തടിക്ക് മില്ലിൽ എന്നാ വിലയെന്ന് ചോദിക്കും, വിളിച്ച് ചോദിക്കും.
ഉം.
അതിൻ്റെ കൂടെ TA അത് മാത്രം മേടിക്കുള്ളൂ.
ഉം.
അല്ലാതെ നമ്മുടെ ഒരു ഞാനങ്ങോട്ട് പോയല്ലോ എന്ന് വിചാരിച്ചുള്ള ചിലവ് അങ്ങനൊന്നും വാങ്ങിക്കുകയില്ല.
ഉം.
ആ തടിയുടെ വിലയും വണ്ടിക്കൂലിയും മാത്രം വാങ്ങിക്കും. ഇത്ര രൂപ തടിക്ക് ഇത്ര രൂപ. അപ്പം അവർക്ക് പ്രശ്നമില്ല.
ഉം.
അത് കഴിയുമ്പം പണിയുമ്പം സ്ക്വയർ ഫീറ്റിന് ഇത്ര രൂപ.
ഉം.
പിന്നെ അങ്ങനെ വന്നപ്പോഴത്തേക്ക് അതിന് 1 ലക്ഷം രൂപയോളമായി, 1,05,000 രൂപയായി.
ഉം. ഉം. ഉം.
അതിൽ 5,000 കുറച്ചിട്ട് 1 ലക്ഷം രൂപ തന്നു.
മേടിച്ചു. ഉം.
അത് പല പ്രാവശ്യമായിട്ട് തന്നെ മെറ്റീരിയലൊക്കെ മേടിക്കണമല്ലോ, വിജാഗിരി, ലോക്ക്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കണം.
ഉം. അതെ അതെ. ഉം.
ആ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കഴിഞ്ഞിട്ടാണ് ബാക്കി നമുക്കെടുക്കാം. അപ്പോൾ ഈ ഡ്രോ ഉണ്ടാക്കണം.
ഉം.
ഞാൻ പറയും ഇങ്ങനെ തട്ട വെച്ച് തരാമെന്നെല്ലാം പറഞ്ഞ് അവിടെ വന്ന് അന്ന് മുതൽ ഞാനിങ്ങനെ ചിന്തിക്കും. ഞാനങ്ങനെയാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനതിങ്ങനെ ചിന്തിക്കും, നമുക്കതേത് രീതി ചെയ്യാൻ പറ്റും.
ഉം. ഉം.
ഒരു വെറൈറ്റി വേണ്ടേ.
ഉം.
തീർച്ചയായും.
അല്ലാതെ നമ്മളല്ലാതെ ചുമ്മാ അവർ പുരുഷന്മാർ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കതിനുള്ളൊരു ഇത് വരുകയില്ല.
ഉം ഉം.
അപ്പം ഞാനിങ്ങനെ എപ്പോഴും അങ്ങനെയാണ്, എന്തെങ്കിലും പണിയണമെങ്കിൽ നിസ്സാരം ഒരു മേശ പണിയണേൽ പോലും അതിലെന്തെങ്കിലും വെറൈറ്റി വെക്കാൻ പറ്റുമോ എന്ന് നോക്കും. അന്നേരം ഈ അലമാരിക്ക് ഞാനിങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് വന്നപ്പം എല്ലാ അലമാരിയുടെയും അടി പലക വെക്കും, മൂന്ന് വശവും കണ്ടിട്ടില്ലേ?
ഉം ഉം. ഉം. ആ.
അപ്പം ഞാൻ ചിന്തിച്ചത് ആ പലകയുടെ അവിടെ അടിയിലൊരു ഡ്രോ വെച്ചാൽ ഒരു മനുഷ്യനെ അറിയത്തില്ല.
ഉം. ഉം.
ഞാൻ ആ പലകയുടെ സാധാരണ നമുക്ക് 4 ഇഞ്ചാണ് ആ പലക വെക്കുന്നത്.
ഉം ഉം.
ആ 4 ഇഞ്ചിന് പകരം ഒരു 9 ഇഞ്ച് പലക അങ്ങാക്കി.
ഉം.
9 ഇഞ്ച് പലക വെച്ചിട്ട് 8 അടി ഉണ്ടല്ലോ, ആ 8 അടിക്ക് 3 വലിയ ഡ്രോ ഉണ്ടാക്കി ഇതിൻ്റെ അടിയിൽ പിടിപ്പിച്ചു.
ഉം. ഓ. ഉം.
അടിയിൽ പിന്നെ സ്ലൈഡറൊക്കെ വെച്ച് എല്ലാം ഡ്രോ പിടിപ്പിച്ചു. ഹാൻഡിലും ലോക്കും എല്ലാം വെച്ച് അതേ വെച്ചിട്ട് ഈ പലക നമുക്ക് എടുക്കാനായിട്ട് ഹാൻഡിൽ വെക്കാൻ പറ്റുമല്ല, വിജാഗിരി വെക്കാൻ പറ്റുമല്ല.
ഉം. ഉം.
ഈ വിജാഗിരി ഹാൻഡിലും ഒക്കെ കാണുമ്പം തന്നെ ആൾക്കാർക്കറിയാം, ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ അവർക്കറിയാം ഹാൻഡിലെ പിടിച്ചാൽ എന്തെങ്കിലും അറിയാൻ പറ്റുമെന്ന്.
യാ. ഉം.
അതിന് ഞാൻ ഇതൊന്നും വെക്കാതെ ഒരു ക്ലിപ്പുണ്ട് രണ്ട് സൈഡിലും, ആ ഒരു ക്ലിപ്പ് അതേ പിടിപ്പിച്ചു.
ഉം.
അപ്പോൾ പുറമേ ആ ക്ലിപ്പ് കാണത്തില്ല.
ഉം ഉം.
നമ്മൾ കൈകൊണ്ടിങ്ങനെ വലിച്ചെടുത്തു, ഡ്രോ തുറന്ന് എന്തെങ്കിലും എടുത്ത് വെച്ച് പിന്നെ ക്ലിപ്പ് ഇതങ്ങോട്ട് വെച്ചാൽ മതി. ആ ക്ലിപ്പേലവിടെ ഉറച്ചിരുന്നുള്ളൂ.
ഉം.
പെട്ടെന്ന് അങ്ങനെ തൊട്ട ഉടനെ പോവുകയൊന്നും ചെയ്യത്തില്ല. അങ്ങനെ ഒരു ഡ്രോ വെച്ചൊരു അലമാരി ഉണ്ടാക്കി കൊടുത്തു. അവർക്കത് ഭയങ്കര ഇഷ്ടമായി.
യാ.
ഭയങ്കര എന്ന് പറഞ്ഞാൽ അവർക്ക് അവരുദ്ദേശിച്ചതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം.
ഉം.
അപ്പം ഞാൻ വിളിച്ചു ചോദിച്ചു, എങ്ങനെയാണ് ഇത്രയും വലിയ അലമാരിയല്ലേ, മഹാഗണിയുടെ പോളിഷ് വേണോ തേക്കിൻ്റെ പോളിഷ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു.
ഉം.
ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. ഞാനത് മഹാഗണി അത് തേക്കാക്കി.
<laughs> അങ്ങനെ ഒരു തേക്കാക്കി.
ആ മഹാഗണി നമ്മൾ അവരോട് കസ്റ്റമേഴ്സിനോട് ചോദിച്ചിട്ടേ ഉള്ളൂ.
ആ. ആ, ചോദിച്ചിട്ട്.
ആ മഹാഗണി തേക്കാക്കി പോളിഷ് ചെയ്ത് കൊടുത്തു.